തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂരെന്നും ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയായിട്ട് തന്നെയാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തവണയും സുനിൽകുമാറിന് തന്നെയാണ് ജയം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. എങ്കിൽ പോലും മറ്റ് പല ഘടകങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഇത്തവണ ഈ ത്രികോണ മത്സരം ഒരു തീപാറും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒപ്പത്തിനൊപ്പമുള്ള കാൻഡിഡേറ്റുകളാണ് മൂന്ന് പേരും. ഇതിൽ ശരിക്കും സുരേഷ് ഗോപിക്ക് ഒരു നേരിയ മുൻതൂക്കം എൻ്റെ മനസ്സിൽ കാണുന്നുണ്ട്. പലരുടെയും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ, മാത്രമല്ല ഒരു MP അല്ലാതിരുന്നിട്ട് കൂടിയും സുരേഷ് ഗോപി എന്ന ഒരു വ്യക്തി തൃശ്ശൂരിന് നൽകിയ വാഗ്ദാനങ്ങളും മറ്റു പല വികസനങ്ങളും, ഓഫ് കോഴ്സ് കുറേ കോൺട്രാ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു ചെറിയ മുൻതൂക്കം ഞാൻ കാണുന്നുണ്ട്. പിന്നെ മുരളീധരൻ എപ്പോഴും ശക്തനായിട്ടുള്ള ഒരു വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. ആകെക്കൂടി ഒരു എന്താ പറയുക, ഒരു തീ പാറുന്നൊരു പോരാട്ടം തന്നെയായിരിക്കും. വ്യക്തിപരമായിട്ടും ഞാൻ CPM-ൻ്റെയും ഞാൻ ഒരു ഇടതുപക്ഷ അനുഭാവി ആയതുകൊണ്ടും എനിക്ക് എപ്പോഴും സുനിൽകുമാർ ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.